ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു സ്പീഡാണ് ആവശ്യം കേട്ടോ. ഇപ്പോൾ പോയ ആ ഒരു സ്പീഡ് എന്ന് വെച്ചാൽ ഒരു ഒരു മീഡിയം അല്ല, മിനിമം സ്പീഡ്. ഓക്കെ, അത് കീപ്പ് ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, ആദ്യമേ പോവുക.
ഹലോ ഫ്രണ്ട്സ്,
ഏവർക്കും Princy Driving School മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ വീഡിയോസിൻ്റെ, പ്രത്യേകിച്ച് ഹെച്ചിൻ്റെ വീഡിയോസിൻ്റെ ഒക്കെ താഴെ വന്നൊരു കമൻറ്റാണ്, നമ്മുടെ വാഹനം ഹെച്ചിൻ്റെ ട്രാക്കിൽ എടുക്കുന്ന ടൈമിൽ, ഹെച്ച് എടുക്കുന്ന ടൈമിൽ വണ്ടി ഓഫായി പോകുന്നു. ഓക്കെ, ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഓഫാകാതിരിക്കാൻ വേണ്ടി എങ്ങനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഓക്കെ, എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ക്ലച്ചും ബാക്കി കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിലർക്ക് സ്പീഡ് കൂട്ടി കൂടി പോകുന്നുണ്ട്. ഓക്കെ, ചിലർ എന്താണ് എന്താണ് ക്ലച്ച് വിടുന്ന അളവിലേക്ക് വ്യത്യാസം കൊണ്ടായിരിക്കും സ്പീഡ് ചിലപ്പോൾ കൂടി പോകുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ ഒരു കാര്യം പറയാം, നമുക്ക് ഹെച്ചിൻ്റെ ട്രാക്കിൽ പരമാവധി നിങ്ങൾ ആക്സിലേറ്റർ ഉപയോഗിക്കരുത് കേട്ടോ. ആക്സിലേറ്റർ ഉപയോഗിക്കുകയേ ചെയ്യരുത്, ക്ലച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക കേട്ടോ. ചിലപ്പോൾ മിക്കവാറൊക്കെ ഈ സ്പീഡ് കൂടി പോകുന്നു എന്ന് പറയുന്നതിൽ തന്നെ ചിലപ്പോൾ അറിയാതെയൊക്കെ നമ്മൾ ഈ റോഡൊക്കെ നല്ല രീതിയിൽ ഓടിക്കുന്ന ഒരാളാണ് ഹെച്ചിൻ്റെ പ്രാക്ടീസിന് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാതെ നമ്മൾ എന്ത് ചെയ്യും, ആക്സിലേറ്റർ കൊടുത്തു. അപ്പോൾ ഇച്ചിരി ചിലപ്പോൾ സ്പീഡ് കൂടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ അറിയാതെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു പോകും. ഓക്കെ, നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ചിലപ്പോൾ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞ് ചവിട്ടുന്നത് പെട്ടെന്ന് ആക്സിലേറ്റർ ആയി പോയി സ്പീഡ് കൂടി പോയി ട്രാക്കിൻ്റെ പുറത്തൊക്കെ പോയ സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് ക്ലച്ച് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, നിർത്താണ്ട ടൈമിൽ മാത്രം നമുക്ക് ബ്രേക്ക് മതി. ക്ലച്ച്, ബ്രേക്ക്, ഈ രണ്ട് സാധനം മതി. ഇതിൽ ബ്രേക്ക് നമുക്ക് എവിടെയാണോ വാഹനം നിർത്തേണ്ടത് അവിടെ മാത്രം മതി. അപ്പോൾ ഈ രണ്ട് സാധനത്തിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കാല് വെച്ചാൽ മതി. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുക. അതിനുശേഷമുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ക്ലച്ച് കൃത്യമായിട്ട് ആ ഒരു ഹാഫ് പോയിൻറ്റ് പഠിക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ നമ്മൾ ഹെച്ചിൻ്റെ ട്രാക്കിൽ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഹെച്ചിൻ്റെ ഡീപ്പ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ മുൻപത്തെ വീഡിയോസ് ഉണ്ട്, അതല്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങളെന്താണ് വേറെ പുതിയ വീഡിയോ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഒരു വണ്ടിയിലെ ഹെച്ചും അതുപോലെ തന്നെ നമ്മുടെ ആ മേളിൽ കിടപ്പുള്ള നമ്മൾ ഓൾട്ടയുടെ ഹെച്ചൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലും വീഡിയോ അല്ലെങ്കിൽ ഡൗട്ട് കുറച്ചുകൂടി ഡീപ്പായിട്ട് പറഞ്ഞു തരണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ക്ലച്ച് മാത്രം ഉപയോഗിച്ച് നമുക്കൊന്ന് ഹെച്ച് ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ വേറെ റൂട്ടോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത് നമ്മളെന്താണ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മാത്രം, അതിനുള്ള കുറച്ച് നേക്കുകൾ മാത്രമാണ് കേട്ടോ. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഗിയർ ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, വണ്ടി ഓഫ് ആകുന്നതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഗിയർ ഇടുന്നത് കൃത്യമായിട്ടാവാത്തത് കൊണ്ടാണ്. ഫസ്റ്റ് ഗിയർ തന്നെ ഇടുക. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്ന ടൈമിൽ ചിലപ്പോൾ എന്താണ് ഗിയർ ജസ്റ്റ് ഒന്ന് മിസ്സായി തേർഡിലോട്ടൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, പ്രത്യേകിച്ച് ഇച്ചിരി പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മളെ ഗിയറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എന്തായിരിക്കും, ഒരു കറക്റ്റ് ഒരു പോയിന്റിലായിരിക്കില്ല കിടക്കുന്നത്. അപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഇടുക, അതാണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുകയും ചെയ്യുക. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ കാര്യം, വാഹനത്തിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഓഫാകാനുള്ള രണ്ടാമത്തെ കാരണം അതായിരിക്കും കേട്ടോ. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് കൃത്യമായിട്ട് റിലീസ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, പതിയെ ക്ലച്ച് വിടുക. ഇനി ചിലർക്കൊക്കെ ടെൻഷൻ കൊണ്ട് ആ സമയത്ത് വരുന്ന മറ്റൊരു പ്രശ്നം കൂടെ പറഞ്ഞുതരാം. ബ്രേക്ക് ചവിട്ടി വെച്ചിരിക്കും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യും, ക്ലച്ച് പതിയെ വിടും, ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ മറന്നു പോകും. ഓക്കെ, അങ്ങനെ ഉള്ളവരുമുണ്ട്. ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്യുക, കാലെടുക്കുക, ജസ്റ്റ് ക്ലച്ച് പതിയെ വിടുക കേട്ടോ. ഞാൻ അങ്ങനെ അത്യാവശ്യം സ്പീഡൊക്കെ കുറച്ച് നമ്മുടെ ക്ലച്ചൊക്കെ അഡ്ജസ്റ്റ് ഞാൻ ഒന്ന് ഹെച്ച് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ആദ്യം ആ ഒരു ട്രാക്കൊക്കെ ജസ്റ്റ് അറിഞ്ഞുകൂടാത്തവരൊന്ന് നോക്കി വെച്ചു കേട്ടോ. ആദ്യം നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നു. ഓക്കെ, ജസ്റ്റ് നമ്മുടെ ഈ ട്രാക്കിൻ്റെ സെൻറ്റർ കയറി തന്നെ പോവുക, ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, ഇതാ നേരെ മുന്നിൽ വന്നു, ക്ലച്ച് ഫുള്ള് ചവിട്ടി, ബ്രേക്കും ചവിട്ടി. ഓക്കെ, അതിനുശേഷം ഇതാ അടുത്ത് നമ്മൾ പുറകോട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടുത്തെ പോയിൻ്റൊക്കെ നമ്മുടെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മിറർ ഈ ഒരു കമ്പി കഴിയുമ്പോൾ നമ്മൾ അടുത്ത വലത്തേക്ക് ഓടിക്കുന്നു. ഓക്കെ, എപ്പോഴും ക്ലച്ച് ഇതാ പതിയെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് വിടുന്നത്. സ്പീഡ് കൂടി പോകാതെ നോക്കണം, ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് അളവിൽ തന്നെ വയ്ക്കണം. ഓക്കെ, ഇവിടെ നിന്ന് പോകുന്നു. അടുത്ത നമ്മളെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിങ്ങിന് നേരെ ദാ ഈ ഒരു കമ്പി എത്തിയപ്പോൾ തിരിച്ച് രണ്ട് കറക്ക് കറക്കി. അടുത്തതാ ആ ബാക്കിലെ ചെറിയ ഗ്ലാസ്സിലൂടെ കണ്ടപ്പോൾ വീണ്ടും തിരിച്ച് കറക്കി. ഓക്കെ, നമ്മൾ പുറകോട്ട് പോയി. ഓക്കെ, സ്പീഡ് മെയിനാണ്, നിങ്ങൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ പോവുക കേട്ടോ. ഓക്കെ, ഇതാ പുറകോട്ട് പോയി. ഇനി നേരെ നേരെ മുന്നോട്ട് നോക്കി, വീണ്ടും സ്റ്റിയറിങ് രണ്ട് കറക്ക്. ഓക്കെ, പുറകോട്ട് വന്നു. ഓക്കെ, ഈ ഒരു കമ്പിയുടെ വെളിയിലെത്തപ്പോൾ എന്ത് ചെയ്തു, ബ്രേക്ക് ചവിട്ടി, ക്ലച്ചും ഫുള്ള് ചവിട്ടി നമ്മുടെ വാഹനം നിർത്തി. ശേഷം ദാ അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെയും ട്രാക്കിൻ്റെ സെൻറ്റർ കയറി തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ ഇടുക, മുന്നോട്ട് പോവുക. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോയി. ഓക്കെ, ഇവിടെ ഏതാ നമ്മൾ നിർത്തേണ്ട സ്ഥലത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു, ഇതാ ഇവിടെ നിർത്തി. അടുത്ത് നമ്മൾ അടുത്ത് ഇവിടെ നിർത്തി റിവേഴ്സ് എടുക്കുകയാണ്. പതിയെ തന്നെ പോവുക കേട്ടോ, പതിയെ തന്നെ മാക്സിമം സ്പീഡ് കുറച്ച് പോവുക. കാരണം ഇതിൽ വേറെ സ്പീഡ് ലിമിറ്റൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ന സ്പീഡിൽ എടുക്കണം അങ്ങനെയുള്ളതൊന്നുമില്ല. ഇവിടെ നമുക്ക് ആ ഗ്ലാസ്സിൽ രണ്ടാമത്തെ ഇതാണ് നോക്കുന്നത്. ഓക്കെ, അവിടെ നിന്ന് ഇതാ ഇടത്തോട്ട് സ്റ്റിയറിങ് ഫുൾ ഒടിച്ചു. അതിനുശേഷം തല വെളിയിലിട്ട് നോക്കുകയാണ്. ഓക്കെ, ഇതിന് തൊട്ട് പുറകിലെ കമ്പി കാണുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് അടുത്ത് വീണ്ടും എന്ത് ചെയ്യുക, ലെവൽ ചെയ്യുക. ആ കമ്പിയുടെ അടുത്ത് എത്താറാകുമ്പോൾ ഫുള്ള് വലത്തേക്ക് ഓടിക്കുക. അതിനുശേഷം നമ്മൾ നേരെ മുന്നോട്ട് നോക്കുന്നു. ഓക്കെ, മുന്നോട്ട് നോക്കി വണ്ടി ട്രാക്കിന് ലെവലായപ്പോൾ തിരിച്ച് രണ്ട് കറക്ക് ഇറക്കി നേരെ പുറകോട്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു രീതിയിലാണ് ഹെച്ച് എടുക്കുന്നത്. ഇനി അടുത്ത് നിങ്ങൾ നമ്മുടെ ആ ഒരു ക്ലച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, നമുക്ക് ആ ഒരു സ്പീഡാണ് ആവശ്യം കേട്ടോ. ഇപ്പോൾ പോയ ആ ഒരു സ്പീഡ് എന്ന് വെച്ചാൽ ഒരു ഒരു മീഡിയം അല്ല, മിനിമം സ്പീഡ്. ഓക്കെ, അത് കീപ്പ് ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, ആദ്യമേ പോവുക. ഇപ്പോൾ നിങ്ങൾ താഴോട്ട് നോക്കിയാൽ ഞാൻ ക്ലച്ചും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കും ചവിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഗിയർ ഞാൻ ഇട്ടു. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഓക്കെ, ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ടു. നമുക്കിപ്പോൾ ഹെച്ചിൻ്റെ ട്രാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നിരപ്പായ ട്രാക്കായിരിക്കും. അതിനിപ്പോൾ നിങ്ങൾ എവിടെ ടെസ്റ്റിന് പോയാലും മിക്കവാറും ഒക്കെ എന്താണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിരപ്പായ ട്രാക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എന്താണ് ഉരുണ്ട് പോകുന്നു അങ്ങനത്തെ ഉള്ള ഭയമൊന്നും വേണ്ട. അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് ആദ്യം നിങ്ങൾ കാലെടുക്കുക. ഓക്കെ, ഞാൻ അതാ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഓക്കെ, വാഹനം ഇപ്പോഴും എന്താണ് ഉരുണ്ടൊന്നും പോയിട്ടില്ല, നിരപ്പായ ട്രാക്കല്ലേ, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് അവിടെ തന്നെ നിൽക്കും. ഓക്കെ, അപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു എന്ന് വെച്ചാൽ ബ്രേക്കിൽ ഇപ്പോൾ ചെറുതായിട്ട് കാല് വെച്ചിരുന്നാൽ പോലും ചിലരൊക്കെ ടെൻഷൻ കൊണ്ടൊക്കെ അറിയാതെ പെട്ടെന്ന് എന്ത് ചെയ്യും, ചവിട്ടി പോകാറുണ്ട്. അല്ലെങ്കിൽ വണ്ടിയുടെ സ്പീഡ് കൂടുന്ന ടൈമിൽ ജസ്റ്റ് ചിലപ്പോൾ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്യുമ്പോൾ സ്പീഡ് കൂടുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ അറിയാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, ബ്രേക്ക് ചെറുതായിട്ട് ചവിട്ടി സ്ലോ ചെയ്യാൻ നോക്കും. ടെൻഷൻ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഫുൾ ബ്രേക്കായി പോകും, വാഹനം നിൽക്കും, ഓഫ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. നമുക്കിനി ബ്രേക്ക് ആവശ്യമുള്ളത് നമ്മുടെ അവിടുത്തെ ആ ഒരു എൻഡിങ് പോയിൻറ്റ് അവിടെ എത്തുമ്പോഴാണ് നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യം. ഓക്കെ, ഇനി നമുക്ക് ക്ലച്ച് പതിയെ വിടാം. അത് നോക്കി, ജസ്റ്റ് നോക്കിയോ, ഞാൻ പതിയെ പതിയെ ക്ലച്ച് വിടുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ടെന്ന് അറിയില്ല, ഞാൻ അത്യാവശ്യം നല്ല സാവധാനത്തിലാണ് ക്ലച്ച് വിടുന്നത്. ഓക്കെ, ദാ ഓക്കെ, ചെറിയൊരു വൈബ്രേഷൻ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, ദാ വണ്ടി ഒരു പൊടിക്ക് നൂലായി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ആയി തുടങ്ങി കേട്ടോ. ഓക്കെ, ഞാൻ അപ്പോൾ ആ ഒരു പോയിന്റിൽ തന്നെ അതാ കാലനക്കാതെ ഞാൻ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ആ ഒരു പോയിന്റിൽ തന്നെ അതാ ഇച്ചിരി സ്പീഡ് കൂടി വരുന്നു. അപ്പോൾ ഞാൻ ക്ലച്ച് ഇതാ കുറച്ചൊന്ന് ചവിട്ടി. ഓക്കെ, വീണ്ടും ദാ പതിയെ വിട്ടു, പതിയെ. ഓക്കെ, നിൽക്കും എന്ന് തോന്നിയപ്പോൾ പതിയെ എന്ത് ചെയ്തു, വിട്ടു. വീണ്ടും ഞാൻ ക്ലച്ച് വീണ്ടും ചവിട്ടി, വീണ്ടും ഇതാ ജസ്റ്റ് പതിയെ വിട്ടു, വീണ്ടും ചവിട്ടി. ഓക്കെ, ഫുള്ള് ചവിട്ടി, ബ്രേക്കും ചവിട്ടി. ഞാൻ ഇപ്പോൾ ക്ലച്ച് ഫുള്ള് ചവിട്ടി. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ചിലർക്ക് പറ്റിപ്പോകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ നിർത്തുന്ന ടൈമിലാണ് വാഹനം ഓഫായി പോകുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് റോഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ആദ്യം ബ്രേക്കിൽ എന്ത് ചെയ്യും, കാല് ജസ്റ്റ് ചവിട്ടും, ഒന്ന് സ്ലോ ആയി വരുമ്പോൾ ക്ലച്ച് കൂടെ ചവിട്ടിയായിരിക്കും വാഹനം നിർത്തുന്നത്. നമ്മളിവിടെ ഓഫാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അല്ലാതെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടിക്കാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓഫായി പോകും എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യം ക്ലച്ച് ഫുള്ള് ചവിട്ടുക. എന്ന് വെച്ചാൽ നമ്മൾ നല്ല വേഗത കുറച്ച് വരുന്നതായതുകൊണ്ട് വേറെ കുഴപ്പമില്ല, ആദ്യം ക്ലച്ച് ഫുള്ള് ചവിട്ടിയാൽ. ഓക്കെ, ആ ഒരു സ്പീഡ് തന്നെ വരുന്ന സ്പീഡ് തന്നെ കീപ്പ് ചെയ്ത് അങ്ങ് പൊയ്ക്കോളും, വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് നിരപ്പായ ഗ്രൗണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇവിടെ നമുക്ക് വരില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ക്ലച്ച് ഫുള്ള് ആദ്യം ചവിട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക, ബ്രേക്ക് ചവിട്ടുക. ഓക്കെ, നമ്മളിപ്പോൾ ആദ്യം എടുത്ത ആ ഒരു ട്രാക്കിൻ്റെ കാര്യത്തിൽ അത് പറയുന്നുണ്ട്. ആദ്യം എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ബ്രേക്ക് ചവിട്ടുക. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടി അതിന് ശേഷം ക്ലച്ച് ചവിട്ടാൻ പറ്റുമെങ്കിൽ അതായാലും മതി. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിൾ ആ രീതിയിൽ എന്ത് ചെയ്യുക, ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എളുപ്പമുള്ള മാർഗ്ഗം നിങ്ങൾ സ്വീകരിക്കുക. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് റിവേഴ്സ് പോകണം. ഞാൻ അതാ വീണ്ടും ക്ലച്ചും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ന്യൂട്രലാക്കി റിവേഴ്സ് ഗിയർ ഇട്ടു. ഇതും ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ഗിയർ വീണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, കാരണം ഇടുന്ന ടൈമിൽ ചിലപ്പോൾ അറിയാതെ ഫ്ലോറായി പോവാം. ഓക്കെ, ഒരുപാട് പേർക്ക് പറ്റുന്ന അബദ്ധമാണ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും ഒക്കെ ഈ ഒരു ഫോറായി പോകുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. ഫോറായി പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ക്ലച്ച് എടുക്കുന്ന ടൈമിൽ ഓഫായി പോകും. ഓക്കെ, അത് നമുക്ക് പിടിച്ചാൽ നിൽക്കില്ല, ഓഫാവും, അങ്ങനെയാണ്. ഓക്കെ, അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് പോവാം, പുറകോട്ട് പോവാം. ഓക്കെ, ഇവിടെ ഞാൻ ദാ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക കേട്ടോ. ആദ്യം ദാ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി ഇപ്പോൾ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇനി എന്ത് ചെയ്യണം, ക്ലച്ച് പതിയെ പതിയെ റിലീസ് ചെയ്യുക കേട്ടോ. ഓക്കെ, ക്ലച്ച് ദാ പതിയെ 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 റിലീസ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ആ ഒരു ചെറിയ വൈബ്രേഷൻ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, വണ്ടി ദാ ജസ്റ്റ് മൂവ് ആയി തുടങ്ങി. ഓക്കെ, ചെറിയ രീതിയിൽ മൂവ് ആയി തുടങ്ങി. ഓക്കെ, ഇനി ആ ക്ലച്ച് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. നോർമലി ക്ലച്ച് ആ ഒരു പോയിന്റ് വെച്ചിരിക്കുമ്പോഴും വണ്ടിയുടെ സ്പീഡ് കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യും, കൂടി വരും. ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ക്ലച്ച് വീണ്ടും പതിയെ എന്ത് ചെയ്യുക, താക്കുക. ഓക്കെ, ജസ്റ്റ് താക്കുക, വീണ്ടും വിടുക, വീണ്ടും താക്കുക. ഓക്കെ, ചവിട്ടുക, വിടുക, അതാണ് പരിപാടി. ഇതിൽ വേറെ ഒന്നുമില്ല. ഓക്കെ, പതിയെ പതിയെ ഞാൻ ഇപ്പോൾ ചവിട്ടം ചെയ്യുന്നുണ്ട്, വിടുന്നുമുണ്ട്. ഓക്കെ, ഇപ്പോൾ അതാ വണ്ടി ജസ്റ്റ് റണ്ണിങ് ആയി. ഞാൻ വീണ്ടും ചവിട്ടി, നോക്കേണ്ട പോയിന്റ് എത്തി. ഞാൻ അതാ രണ്ട് കറക്ക് നമ്മുടെ സ്റ്റിയറിംഗ് ലെവൽ ചെയ്തു. ഇനി അടുത്ത പോയിന്റ്. ഓക്കെ, ഈ വളവൊക്കെ എത്തുമ്പോൾ ജസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് എന്ത് ചെയ്യണം, ക്ലച്ച് കുറച്ചൊന്ന് വിട്ടാലേ പറ്റുള്ളൂ. അതിന് ശേഷം എന്ത് ചെയ്യുക, സ്പീഡ് കൂടി പോവുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഓൺ the spot എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക. ബ്രേക്ക് ചവിട്ടാൻ നിൽക്കരുത്. ബ്രേക്ക് ചവിട്ടി ദയവ് ചെയ്താരും നിർത്തരുത്. ക്ലച്ചിൽ തന്നെ നമ്മുടെ സ്പീഡ് ഫുൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതാ ക്ലച്ച് പതിയെ വിട്ടു, പതിയെ ചവിട്ടി, വീണ്ടും ഇതാ പതിയെ വിട്ടു. ഓക്കെ, നമ്മുടെ ട്രാക്കിൻ്റെ നേരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, തിരിച്ച് രണ്ട് കറക്ക് നമ്മുടെ വാഹനം ലെവൽ ചെയ്തു. ഇനി പുറകോട്ട് പോവുകയാണ്. ഓക്കെ, ഇനി ഞാൻ അതാ വീണ്ടും നമ്മുടെ ആ ഒരു ട്രാക്കിൻ്റെ പുറത്ത് എത്താറായി. ഓക്കെ, ഏറെക്കുറെ എത്തി. ഓക്കെ, ക്ലച്ച് ഇതാ ഫുള്ള് ചവിട്ടി, ബ്രേക്കും ചവിട്ടി. ഓക്കെ, വാഹനം നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, ഇവിടെ നേരെ മുന്നോട്ടാണ് പോകാനുള്ളത്. ഓക്കെ, ന്യൂട്രലാക്കി. ഫസ്റ്റ് ഗിയർ ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ഗിയർ വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇനി അടുത്ത് ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ടാണ്. നമ്മൾ ആദ്യം ചെയ്ത മെത്തേഡ് തന്നെയാണ്. ആദ്യം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ശേഷം എന്ത് ചെയ്യുക, ഇനി നമുക്ക് ക്ലച്ച് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, ക്ലച്ച് പതിയെ പതിയെ എന്ത് ചെയ്യുക, പയ്യെ പയ്യെ ജസ്റ്റ് വിടുക. സ്പീഡ് കാണിക്കരുത് കേട്ടോ, വളരെ സാവധാനം എന്ത് ചെയ്താൽ മതി, വിട്ടാൽ മതി. ഓക്കെ, ഇതാ ജസ്റ്റ് വാഹനം മൂവായി. അപ്പോൾ മൂവായി തുടങ്ങുമ്പോൾ ആ ഒരു പോയിന്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്യുക. അതാ സ്പീഡ് ഇപ്പോൾ ഇച്ചിരി കൂടി. ഞാൻ അപ്പോൾ എന്ത് ചെയ്തു, ക്ലച്ച് വീണ്ടും കുറച്ചൊന്ന് ചവിട്ടി. ഓക്കെ, വീണ്ടും നിൽക്കുമെന്ന് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ക്ലച്ച് ഒരു പൊടിക്ക് വിട്ടു. ഓക്കെ, ഇതാ മുന്നോട്ട് പോയി. വീണ്ടും എന്ത് ചെയ്യുക, പയ്യെ ചവിട്ടുക. ഓക്കെ, വാഹനം ഒന്ന് സ്ലോ ആയി. ഇപ്പോൾ നിർത്തേണ്ട സ്ഥലം എനിക്ക് ഏറെക്കുറെ ആയി, കാരണം നമുക്ക് മുന്നിൽ ചെറിയൊരു കുഴിയുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്കും ചവിട്ടി നിർത്തി. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നേരെ റിവേഴ്സ് പോകണം. അപ്പോൾ എന്ത് ചെയ്യുക, വീണ്ടും ന്യൂട്രലാക്കി റിവേഴ്സ് ഗിയർ. വീണ്ടും ഞാൻ പറയുന്നു, ഗിയർ വീണോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. അതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് കുറേശ്ശെ കുറേശ്ശെ വിടുക. ഓക്കെ, വിടുന്ന ടൈമിലും ഇവിടെയും ശ്രദ്ധിക്കണം, നമ്മൾ എവിടെ എത്തുമ്പോഴാണ് വളയ്ക്കേണ്ടത് ആ പോയിന്റ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ പുറകോട്ട് പോവുകയാണ്. ഓക്കെ, ക്ലച്ച് അതാ പതിയെ പതിയെ വിട്ടു. സ്പീഡ് കുറച്ച് കൂടിയപ്പോൾ ഞാൻ അത് വീണ്ടും ഫുള്ള് ചവിട്ടി. ഓക്കെ, വളയ്ക്കേണ്ട പോയിന്റ് എത്തി. ഞാൻ വളയ്ക്കുന്നുണ്ട്, ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഈ ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് നടക്കണം കേട്ടോ, ഇതെല്ലാം ഒരുമിച്ച് നടക്കണം. ഓക്കെ, ഇതാ സ്പീഡ് ലേശം കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ലേശം കൂടി വരുന്നുണ്ട്. ഞാൻ ക്ലച്ച് വീണ്ടും ഫുള്ള് ചവിട്ടി. ഓക്കെ, വീണ്ടും ഇതാ പതിയെ കുറേശ്ശെ വിട്ടു. ഓക്കെ, കുറേശ്ശെ വിട്ടു. ഓക്കെ, ഇതാ അടുത്ത് ലെവൽ ചെയ്യണം. ഓക്കെ, ലെവൽ ചെയ്തു. ഇപ്പം ഞാൻ ആ ഒരു മിനിമം പോയിന്റിലാണ് ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ആ ഒരു പോയിന്റ് എത്താറായി. ഓക്കെ, ഞാൻ ഫുള്ള് സ്റ്റിയറിംഗ് ഓടിച്ചു കേട്ടോ, ഫുള്ള് സ്റ്റിയറിംഗ് ഓടിച്ചു. ക്ലച്ച് വീണ്ടും ഒരു പൊടിക്ക് വിട്ടു. ഓക്കെ, വണ്ടിയുടെ സ്പീഡ് ലേശം കൂടി വരുന്നുണ്ട്. ഞാൻ ഫുള്ള് ചവിട്ടി കേട്ടോ. ഓക്കെ, അതാ വീണ്ടും കുറേശ്ശെ വിട്ടു. ഓക്കെ, വണ്ടി ആ ഒരു ചെറിയ പോയിന്റിൽ എന്ത് ചെയ്യുക, ഉരുണ്ടുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ, ട്രാക്കിന് നേരെ എത്തി, സ്റ്റിയറിംഗ് ലെവൽ ചെയ്തു. ഓക്കെ, അവസാന നിമിഷമാണെന്ന് വിചാരിച്ച് അറിയാതെ ആരും എന്ത് ചെയ്യരുത്, നേരത്തെ കാണിച്ച മണ്ടത്തരമൊന്നും കാണിക്കരുത്. കാരണം നമ്മൾ ഈ ട്രാക്കിന് പുറത്തെത്തണം. ഓക്കെ, ട്രാക്കിൻ്റെ വെളി ഇറങ്ങിയാലേ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെയും ക്ലച്ച് ആദ്യം ഫുള്ള് ചവിട്ടി, ശേഷം ബ്രേക്ക് ചവിട്ടി വാഹനം നിർത്തുക. നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ന്യൂട്രലാക്കുക.
ഹാൻഡ് ബ്രേക്ക് ഇടുക, വണ്ടി ഓഫ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ വേറെ എന്താണ് നമ്മൾ എവിടെയൊക്കെ വളയ്ക്കണമെന്നോ അല്ലെങ്കിൽ മറ്റേ ഗിയറിൻ്റെ മറ്റ് കാര്യങ്ങൾ ഡീപ്പായിട്ട് നമ്മൾ അധികം ഒന്നും പറഞ്ഞിട്ടില്ല. അളവുകളോ കാര്യങ്ങളോ ട്രാക്കിൻ്റെ കാര്യമോ ഒന്നും ഡീപ്പായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ മിക്കവാറും പേർക്ക് പറ്റുന്നൊരു അബദ്ധമാണെന്നാണ് നമ്മൾ ഹെച്ച് എടുക്കുന്ന ടൈമിൽ വാഹനം ഓഫായി പോകുന്നത്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ആദ്യം തൊട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ക്ലച്ചിൻ്റെ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും സ്പീഡ് കൂടി എന്ന് പറഞ്ഞാൽ ആരും എന്ത് ചെയ്യരുത്, ബ്രേക്ക് ചവിട്ടി സ്ലോ ആക്കാൻ നിൽക്കരുത്. നമ്മൾ ക്ലച്ച് തന്നെ ചവിട്ടി എന്ത് ചെയ്യുക, സ്ലോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടോ അല്ലെങ്കിൽ ഹെച്ച് ഹെച്ചിൻ്റെ വീഡിയോനെ ഇച്ചിരി കൂടെ ഡീപ്പായിട്ട് വേണം എനിക്ക് അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മുടെ ഈ ഒരു വീഡിയോ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.